നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ കഥയില് ആര്യനും ആനന്ദും കൂടെ ധർമ്മനെ ഉപദേശിക്കുകയാണ് ഹണിമൂൺ ട്രിപ്പ് പോകുന്നതിന് മുമ്പ്. അതേ മാമ പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ. ദേ പോയിട്ട് വരുമ്പോ നിങ്ങൾക്കിടയിൽ ഒരു മതിലുണ്ടാവും, അതങ്ങോട്ട് പൊളിച്ചു കളഞ്ഞിട്ട് വേണം വരാനായിട്ട്. ഇത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, നീയൊക്കെ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത് എന്നെ കുറിച്ച്? എന്നെക്കാളും മുമ്പ് കല്യാണം കഴിച്ചാ നീയൊക്കെ. പക്ഷേങ്കിലുണ്ടല്ലോ ഹണിമൂൺ ട്രിപ്പ് കഴിഞ്ഞു വരുമ്പോ സുകന്യ എന്നെ ഈ ഉള്ളം കൈയിൽ ഇങ്ങനെ കൊണ്ടു നടക്കും എന്നും പറഞ്ഞുകൊണ്ട് ധർമ്മൻ അങ്ങനെ കാണിക്കണം. അത് കേട്ടതും ആര്യം ചിരിച്ചു. ആനന്ദ് എന്താടാ നീയൊക്കെ ചിരിക്കുന്നെ? ഏ ഒന്നുമില്ലാന്ന് പറഞ്ഞു. ആ സമയത്ത് സുകന്യ ബാഗൊക്കെയായിട്ട് അങ്ങോട്ട് വന്നു. അപ്പോഴേക്കും ഗോമതി മിത്രയും കൂടി ചെന്നു. ആ മോള് പോവാനായിട്ട് ഇറങ്ങിയോ? അതേന്ന് പറയണ. പിന്നെ പോകുന്ന വഴിക്ക് അച്ഛൻ എന്നോട് പറഞ്ഞു അതിലെ വിരുന്ന് എന്നിട്ട് വേണം പോവാനായിട്ട്, വിരുന്നൊക്കെ കഴിഞ്ഞിട്ട് അവിടുന്ന് ഹണിമൂൺ ട്രിപ്പ് പോയാൽ മതിന്ന്. എന്നിട്ടോ ഞാൻ എന്ത് പറയാനായിട്ടാ, ഞാൻ അപ്പൊ തന്നെ അച്ഛനെ ബ്ലോക്ക് ചെയ്തു. ഏ സ്വന്തം അച്ഛനെ ബ്ലോക്ക് ചെയ്യുന്നോ എന്നും ഇത്ര ചോദിച്ചു. പിന്നല്ലാതെ നാട്ടുകാരുടെ അച്ഛനെ ബ്ലോക്ക് ചെയ്യാൻ പറ്റുമോന്ന് ചോദിച്ചു. ഇത് ബാലനും കേട്ടു. ബാലനൊന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും ആ ബാലൻ പറഞ്ഞു, എടാ ധർമ്മ ഇങ്ങോട്ടേക്ക് വരാൻ പറയണം. എന്താ നിങ്ങളവിടെ ഭയങ്കര ഒരു ആലോചന? ഏ ഒന്നുമില്ല, ആ ഇനി തേക്കടയിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിച്ചോണ്ട് വേണം, അതിന്റെ ലിസ്റ്റ് കൊടുത്താ മാമൻ എന്ന് പറയണം. അപ്പോഴേക്കും ധർമ്മൻ ബാലന്റെ അടുത്തേക്ക് വന്നു. ആ സമയം ബാലൻ പറഞ്ഞു, പോന്നോക്കൊള്ളാം, നോക്കിയും കണ്ടും വേണം, സൂക്ഷിക്കണോട്ടോ എന്നൊക്കെ പറയണം. ഉം അതൊക്കെ ഞങ്ങൾ ഏറ്റെന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ട് പോവുകയാണ്. ഈ സമയത്ത് ശ്രീദേവി ആകെപ്പാടെ വിഷമിച്ചിരിക്കുക. ശ്രീദേവിയുടെ ബാഗൊക്കെ കൊണ്ടുവന്ന് ടേബിളിൽ വെച്ചിട്ടുണ്ട്. ശ്രീകല ഉദയഭാനു പറഞ്ഞു, മോളെ ഞങ്ങൾ പറയുന്നൊന്ന് കേൾക്ക്, നീ അങ്ങോട്ടേക്ക് ചെല്ല്. ദേ അച്ഛാ ഒരു കാര്യം പറഞ്ഞേക്കാം, കുറെ നാളായി ഞാൻ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകുന്ന, ഇനി എനിക്ക് പറ്റില്ല. നിങ്ങൾ പറയുന്ന ഓരോ കള്ളത്തരത്തിനും കൂട്ടുനിന്ന എന്റെ ജീവിതം ഇങ്ങനെയായി തീർന്നു. ശ്രീകല പറഞ്ഞു, മോളെ നീ ഇവിടെ നിന്നിട്ടുണ്ട്, ഇവിടെ നിന്ന് പോകത്തുള്ളൂ. ആനന്ദ് നിന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ വരുമെന്ന് വിചാരിച്ചാണോ നീ ഇരിക്കുന്നേ? ഇല്ല, അവന്റെ സ്വഭാവം അറിയാലോ, അവൻ കൂട്ടിക്കൊണ്ടുപോകാൻ വരില്ല. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, ഞങ്ങളൊക്കെ എന്തേലും പറഞ്ഞ് നിന്നെ അങ്ങോട്ട് കൊണ്ടേ വിടാം, നീ അവിടെ നിന്ന് നിക്ക്, ഞങ്ങൾ പറയുന്നൊന്ന് അനുസരിക്കുക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾ എന്തൊക്കെ തന്നെ പറഞ്ഞു പറഞ്ഞാലും ഞാൻ ഇവിടുന്ന് ഒരിടത്തേക്കും ഇല്ല. അതും പറഞ്ഞ് ശ്രീദേവി അവിടെ ഇരുന്നു. ഞാൻ ഇവിടുന്ന് ഇനി എഴുന്നേക്കാനും പോകുന്നില്ല, എന്നെ കൊണ്ടാതെ നിങ്ങൾ ആരും വിചാരിക്കണ്ട. ഇത്രയും കാലം ഞാൻ അവരെ ചതിച്ചു, പക്ഷെ ഇനി എന്നെ കൊണ്ടത് പറ്റില്ല എന്ന് പറയണം. അപ്പോഴേക്കുമാണ് ആനന്ദ് ആ വീടിന്റെ മുന്നിലേക്ക് വരുന്നത്. വന്നു കഴിഞ്ഞപ്പോ ആനന്ദിന്റെ മനസ്സിലേക്ക് പല പല ചിന്തകളും വരുവാണ്. താ ശ്രീദേവി ആദ്യമായിട്ട് കണ്ടതും പിന്നെ താലി കെട്ടിയതും അവള് ഹോട്ടലിൽ പോയി പോയി കഴിഞ്ഞപ്പോ അവിടെ വെച്ച് താൻ ആ സത്യങ്ങളൊക്കെ തിരിച്ചറിയുന്നൊക്കെ അതെല്ലാം മനസ്സിൽ കൂടെ ഇങ്ങനെ മിന്നുമായുവാണ്. പിന്നീട് ആനന്ദം അങ്ങോട്ട് കയറി വന്നു. കഥയൊക്കെ തുറന്നു കിടക്കുവാണ്. ഈ സമയത്ത് ഹാളിലാണ് ശ്രീദേവി ശ്രീകല ഉദയഭാനും ഒക്കെ ഉണ്ടായിരുന്നേ. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആനന്ദം അങ്ങോട്ട് കയറി വരുന്നേ. ആനന്ദ് വന്ന് അവര് കണ്ടുമില്ല. ശ്രീകല പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി എന്നെ നിർബന്ധിക്കരുത് അങ്ങോട്ടേക്ക് പോവാനായിട്ട്. ഇനി എനിക്ക് ആരും ചതിക്കാനൊന്നും പറ്റില്ല. നിങ്ങൾ പറഞ്ഞ ഓരോ കള്ളങ്ങളൊക്കെ കേട്ട് കേട്ടാ ഞാൻ ഈ വിധമായത്, എന്നെ നിർബന്ധിക്കല്ലെന്ന് പറഞ്ഞു. ഉദയഭാനു പറഞ്ഞു, മോളെ ഞാൻ പറയുന്നേ അച്ഛനൊന്നും പറയണ്ടെന്ന് പറയണ. ഈ സമയത്ത് ഉദയഭാനു പെട്ടെന്ന് തിരിഞ്ഞു പോയി കഴിഞ്ഞപ്പോ ആനന്ദ് ഇരിക്കുന്നുണ്ട്. ആ മോനോന്ന് ചോദിക്കാണ്.
ശ്രീദേവി ഒരു അന്താളിപ്പോട് കൂടിയിട്ട് ആനന്ദിനെ നോക്കുവാണ്. പിന്നീട് ശ്രീദേവി അടുത്തേക്ക് നിന്നിട്ട് ആനന്ദിന്റെ മുഖത്തേക്ക് തന്നെ കുറെ സമയം നോക്കി നിൽക്കുക. ഭയങ്കര സന്തോഷമായി ശ്രീദേവിക്ക്, തന്റെ ആനന്ദേട്ടൻ വന്നല്ലോ എന്നൊരു ചിന്തയായിരുന്നു. ആ സമയം ആനന്ദ് കയറി വന്നിട്ട് ചോദിച്ചു, ആഹാ ഇതെല്ലാം ബാ ബാക്കി ഒരുക്കി വെച്ചിട്ടുണ്ടല്ലോ, നിങ്ങളെല്ലാരും കൂടെ എവിടേക്ക് യാത്രയാണോ? അത് കേട്ട പുതിയവൻ പറഞ്ഞു, അല്ല മോനെ, അത് പിന്നെ മോളെ അങ്ങോട്ട് കൊണ്ടയാക്കാനായിട്ട് എത്ര ദിവസം വെച്ചാ മോൾ ഇവിടെ നിൽക്കുന്നേ. ഓ അങ്ങനെയാണല്ലേ, അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലായിരുന്നു എല്ലാരും. ആ കൃത്യസമയത്ത് തന്നെയാണല്ലോ ഞാൻ വന്നേ. ഉദയഭാനു പറഞ്ഞു, അതെ മോൻ കൃത്യസമയത്ത് തന്നെ വന്നേ, ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഓർത്തിരിക്കുമായിരുന്നു. ആ സമയം ശ്രീദേവി ആനന്ദിനെ നോക്കുവാണ്. ശ്രീദേവിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. കാരണം ആനന്ദേട്ടൻ വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്ന ആയിരുന്നല്ലോ ശ്രീദേവി. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, വീട്ടിലിപ്പം നല്ല സന്തോഷമാ, എല്ലാ കാര്യങ്ങളും കലങ്ങി തെളിഞ്ഞു. പോരാത്തേന് ധർമ്മമാമൻ സുകന്യച്ചി വീട്ടിലേക്ക് വിളിച്ചോണ്ട് വന്നു. അതുകൊണ്ട് എല്ലാം കൊണ്ടും നല്ല സന്തോഷ, സത്യങ്ങളൊക്കെ പുറത്തു വന്നു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഉദയഭാനുവിനൊക്കെ ഭയങ്കര സന്തോഷാ. ആ കൊള്ളാലോ, അതൊരു നല്ല കാര്യമാണല്ലോ മരുമോനെ എന്നൊക്കെ പറഞ്ഞു. ഈ സമയത്ത് ആനന്ദ് പോക്കറ്റിൽ നിന്ന് ഒരു പേപ്പർ എടുക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ഉദയഭാനു പറഞ്ഞു, ആഹാ ധർമ്മന്റെ കല്യാണം കഴിഞ്ഞു, അപ്പൊ അതിന്റെ റിസപ്ഷനും കാര്യങ്ങളൊക്കെ കാണൂല്ലേ, അതിന് ക്ഷണിക്കാൻ വേണ്ടി വന്നായിരിക്കും, അപ്പൊ അതിന് ക്ഷണക്കത്തായിരിക്കും എന്നാണ് ഉദയഭാനു വിചാരിച്ചേ. അത് കേട്ടപ്പം ധർമ്മനെ ഒന്ന് നോക്കി ആനന്ദ്. ഈ സമയത്ത് ധർമ്മൻ ചോദിച്ചു, അല്ലട മോനെ, എവിടെ വെച്ചാ, വീട്ടിൽ വെച്ചാണോ റിസപ്ഷൻ നടത്തുന്നേ? അതിനിങ്ങോട്ടേക്ക് വന്ന് വിളിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഞങ്ങൾ അങ്ങോട്ടേക്ക് ഉറപ്പായിട്ടും വരുമല്ലോ, പിന്നെ ഇവിടെ വന്ന് ക്ഷണിക്കേണ്ട കാര്യമൊന്നും ഇല്ല എന്ന് പറയണ. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, ഒരു മാറ്റമുണ്ട്, വീട്ടിൽ വല്ല വെച്ചല്ല റിസപ്ഷൻ ആണോ, പുറത്തെവിടെയും ഹാളി വെച്ചായിരിക്കും അല്ലേ? ഓ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ, അങ്ങനെ വരട്ടെ. അതെ അതിനൊരു മാറ്റമുണ്ട്, കോടതി വെച്ചാന്ന് പറയണം. കോടതി വെച്ചോ? എല്ലാരും ഞെട്ടി. അതെന്താ കോടതി വെച്ച് റിസപ്ഷൻ നടത്തുന്നേ, കോടതി ഇതിനു വേണ്ടിയിട്ടൊക്കെ വിട്ടു തരുമോന്ന് ശ്രീകല ചോദിക്കുവാണ്. ആ സമയത്ത് ആനന്ദ് അവരെ നോക്കി, ഇവര് പൊട്ടന്മാരാണോ അതോ പൊട്ടൻ കളിക്കുവാണോ എന്ന് ആനന്ദിന്റെ മനസ്സിലൊരു സംശയം ഉണ്ടായി. ആ സമയത്ത് ഉദയഭാനു പറഞ്ഞു, എന്തൊക്കെയാ മോനെ നീ പറയണേ, കോടതി വെച്ചോ? ആ കാലമില്ല കാലമല്ലേ, ചിലപ്പോ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ചിലപ്പോ കോടതി വെച്ച് നടത്താനായിരിക്കും തീരുമാനിച്ചിരിക്കുന്നതല്ലേ. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, വരുമ്പോ നിങ്ങളൊരു കാര്യം ചെയ്യാം, ഒരു വക്കീലിനെ കൂടെ കൂട്ടിക്കൊണ്ട് പോരെ. വക്കീലിനെ കൂട്ടിക്കൊണ്ട് വരാനോ? അല്ല ദേവിക്ക് വേണ്ടിയിട്ട്. എന്താ പറയണേ? അതെ റിസപ്ഷൻ നടക്കുന്ന തീയതി ഇത്തരം എഴുതിയിട്ടുണ്ട്, ആ റിസപ്ഷൻ നടക്കുന്ന കുടുംബ കോടതിയിൽ വെച്ചാന്ന് പറയണേ. എല്ലാവരും ഒന്ന് ഞെട്ടി. മോനെ നീ എന്തൊക്കെയാ പറയണേ, മനസ്സിലായില്ലേ എന്ന് പറഞ്ഞിട്ട് ആ പേപ്പർ അങ്ങോട്ട് കൊടുക്കുകയാണ് ഉദയഭാനുവിന്റെ കയ്യിലേക്ക്. വായിച്ചു നോക്കാൻ പറയണം. പേപ്പറും കൈ വെച്ച് ഉദയഭാനു ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. ഓ വലിയ ബിസിനസ് മാഗ്നറ്റാ, പറഞ്ഞിട്ട് കാര്യമില്ല, വായിക്കാൻ അറിയത്തില്ലല്ലോ അല്ലേ? അതും പറഞ്ഞ് അത് വാങ്ങിച്ച് നേരെ ശ്രീദേവിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ശ്രീദേവി നോക്കിക്കൊണ്ട് നിൽക്കുക, മൊത്തം ഇംഗ്ലീഷ് എഴുതിയിരിക്കുന്നത്. ഓ നിരക്ഷരായ ഒരു കുടുംബമാണല്ലോ, ആ കാര്യം ഞാൻ ഓർത്തില്ല. എന്ത് ചെയ്യാനാ. ആ ഇനിയിപ്പൊ ആ നോട്ടീസിലുള്ള കാര്യം എന്താന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞേക്കാം, അത് ഡിവോഴ്സ് നോട്ടീസാന്ന് പറഞ്ഞു. ഒരു നിമിഷം എല്ലാവരും അന്തം വിട്ടുപോയി. ശ്രീദേവിക്ക് കേട്ടത് പോലും വിശ്വസിക്കാൻ പറ്റിയില്ല. ശ്രീദേവി നെഞ്ചത്ത് തടവിക്കൊണ്ട് ആ കസാലിലേക്ക് അങ്ങോട്ട് ഇരിക്കുവാണ്. ഉം ഡിവോഴ്സ് നോട്ടീസ് എന്ന് പറഞ്ഞപ്പോ ആർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലേ. ഞാനാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തേ, അത് എത്രയും പെട്ടെന്ന് ശ്രീദേവിയിൽ നിന്ന് ഡിവോഴ്സ് വാങ്ങണമെന്ന് എനിക്ക് തോന്നി.
ഉദയഭാനു പറഞ്ഞു, നീ എന്തൊക്കെയാ മോനെ പറയണേ? ഏ ഡിവോഴ്സോ? പിന്നല്ലാതെ നിങ്ങൾ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? എല്ലാ കാലത്തും ഇവളെ തലേ ചുമന്നോണ്ട് ഞാൻ നടക്കുന്നോ? ഇത്രയും വലിയ ചതി ചെയ്ത് ഇവളെ ഞാൻ പിന്നെ ആ കുടുംബത്തിലേക്ക് കയറ്റുന്നോ? ഒരിക്കലും ഇല്ല, എനിക്കിത് ചെയ്തേ മതിയാവുള്ളൂ. അത് കേട്ടപ്പം ശ്രീദേവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശ്രീദേവി ആകെപ്പാടെ പതറിയിരിക്കുവാണ്. ശ്രീദേവിയുടെ അടുത്ത് വന്നിട്ട് ആനന്ദ് പറഞ്ഞു, ഇത് എന്റെ തീരുമാനമാണ്, എത്രയും പെട്ടെന്ന് എന്നെ ഡിവോഴ്സ് ചെയ്യണമെന്നുള്ളത്. അറിയാലോ, ഞാൻ നീയും തമ്മിൽ ഒന്നിച്ചിനി മുന്നോട്ട് പോകത്തില്ല. എനിക്ക് നിന്നെ ഇഷ്ടമുണ്ടായിരുന്നു, നിന്നെ ഒരു കാലത്ത് ഞാൻ അത്രമാത്രം സ്നേഹിച്ചിരുന്നു. പക്ഷെ നീ എന്നെ ചതിച്ചെന്നറിഞ്ഞപ്പോൾ മുതൽ ഞാൻ നിന്നെ വെറുത്തു തുടങ്ങി. ഇനി എന്റെ ജീവിതത്തിലേക്ക് വന്നാലും നമ്മൾ തമ്മിൽ ഒരു നല്ലൊരു ജീവിതം ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ഈ ബന്ധം ഇവിടെ വെച്ച് തന്നെ അവസാനിപ്പിക്കുന്നത് നല്ലത്. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്നൊരു തീരുമാനം എടുത്തത്. പിന്നെ ആ പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാക്കാൻ കാരണം നീ തന്നെയാന്ന് പറഞ്ഞ് ശ്രീദേവിയുടെ നേർക്ക് വിരൽ ചൂണ്ടുവാണ്. ആനന്ദ്, ഞാനോ? ഞാൻ എന്ത് തെറ്റ് ചെയ്തെന്നാ? നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലേ? നീ മിത്രയെ വിളിച്ചു, ആ കുടുംബത്തിലുള്ളവരെ എല്ലാരെയും വിളിച്ച് നീ എന്താ ചെയ്യിക്കുന്നേ? ഓരോ ദിവസം ഓരോ ദിവസം നീ വിളിക്കുമ്പത്തേനും അവർക്ക് തോന്നുന്നു നിന്നെ കാണണമെന്ന്, നിന്നെ അങ്ങോട്ട് എത്രയും പെട്ടെന്ന് തന്നെ വിളിപ്പിക്കണമെന്ന്. അതിനു വേണ്ടിയിട്ട്, കാരണം എന്നോട് അവരൊക്കെ പറയണം പോയി ശ്രീദേവിയെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയല്ലേ നീ നടത്തിയത്. അതുകൊണ്ട് മാത്രമാ. കാരണം ഇനിയിപ്പം നമ്മൾ തമ്മിൽ ബന്ധമുണ്ടെങ്കിൽ വീട്ടുകാരനെ നിർബന്ധിച്ചോണ്ടിരിക്കും അവളെ പോയി കൂട്ടിക്കൊണ്ട് വരാൻ പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് ഞാൻ ആരും അറിയാതെ ഈ ഡിവോഴ്സ് നോട്ടീസ് കൊണ്ട് തരുന്നേ. നമ്മൾ തമ്മിൽ എത്രയും പെട്ടെന്ന് തന്നെ പിരിയണം, ഒരിക്കലും ഒന്നിച്ചു പോകാനായിട്ട് പറ്റില്ല എന്ന് പറഞ്ഞു. ശ്രീദേവി എന്ന് ആനന്ദിനോട് പറഞ്ഞു, ആനന്ദേട്ടാ, ആനന്ദേട്ടനില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, എനിക്ക് ആനന്ദേട്ടൻ വേണം. ആനന്ദേട്ടൻ ഇല്ലെങ്കിൽ ഈ ശ്രീദേവി ഇല്ലെന്ന് പറയാം. വേണ്ട വേണ്ട, നിന്റെ നാടകമൊക്കെ കുറെ ഞാൻ കണ്ടോളാം, ഇനിയിപ്പം നാടകം വേണ്ട. അല്ല ആനന്ദേട്ടാ, സത്യമോ പറയണേ, ഇത് നാടകമല്ല. നിന്റെ അച്ഛനും അമ്മയും ചെയ്ത ചതി, അതിന് നീ കൂട്ടുനിന്നു, അതാണ് നീ ചെയ്ത തെറ്റ്. അതുകൊണ്ട് ഒരിക്കലും എനിക്കിനി നിന്നെ എന്റെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ സാധിക്കില്ല. പിന്നെ നീ മിത്രയെ വിളിച്ച് സംസാരിച്ചല്ലോ, എനിക്കറിയാം. അത് കേട്ടപ്പം ശ്രീദേവി കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു, ഇല്ല ആനന്ദേട്ടാ, ഞാൻ മിത്രയെ വിളിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ അവളെ വിളിക്കുവോ? കാരണം ഞാനിവിടെ നിൽക്കുന്നതിന്റെ കാരണങ്ങൾ എന്താന്ന് ചോദിച്ചാൽ എന്ത് മറുപടി പറയും? എനിക്ക് ആരോടും ഒന്നും പറയാനില്ലാത്തോണ്ട് ഞാൻ ആരെയും വിളിച്ചില്ല. മിത്ര ഇങ്ങോട്ടേക്ക് എന്നെ വിളിച്ചത്. ഞാൻ ആണയിട്ട് പറയൂ ആനന്ദേട്ടാ, വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിച്ചോ. ഹും, എനിക്കിനി കൂടുതലൊന്നും പറയാനില്ല, ഞാൻ പറയാനുള്ളത് പറഞ്ഞു. നീ നിന്റെ അച്ഛനും എല്ലാരും ചേർന്ന് ചതിക്കുമായിരുന്നു, എന്റെ കുടുംബത്തെ ചതിക്കുമായിരുന്നു. ഇതല്ലാതെ എനിക്ക് വേറെ മാർഗമില്ല. ഞാൻ നിന്നെ ഡിവോഴ്സ് ചെയ്തില്ലെങ്കിൽ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോയാൽ ഇനി എന്താ സംഭവിക്കാന്ന് അറിയാവോ? ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങളായിരിക്കും കുടുംബത്തിൽ സംഭവിക്കാൻ പോകുന്നത്. അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പൊ നിന്നെ ഞാൻ ഡിവോഴ്സ് ചെയ്യുന്നേ. കുടുംബത്തില് നല്ല സന്തോഷമുള്ള സമയം അത്. ആ സന്തോഷം തല്ലിക്കെടുത്താനായിട്ട് നിന്നെ ഞാൻ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകത്തില്ല. ശ്രീദേവി പറഞ്ഞ, ആനന്ദേട്ടാ, എനിക്ക് എല്ലാരും വേണം, അച്ഛനമ്മ എല്ലാരും വേണം. നിങ്ങളെല്ലാരും നിങ്ങളെ എല്ലാവരുടെ ഒപ്പം സന്തോഷത്തോടെ ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, മോനെ നിന്റെ കാലിൽ ഞാൻ വീണാം, കാല് പിടിക്കാം. ശ്രീകല പറഞ്ഞു, അതെ എന്റെ മോളെ ഉപേക്ഷിക്കരുത്, ഞങ്ങളൊക്കെ അങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി, പക്ഷെ ഞങ്ങൾ ഇനി ആവർത്തിക്കില്ലത്, ഞങ്ങളെ മോളെ എങ്ങനെയും കൊണ്ടുപോകും, ഞങ്ങളെ മോളെ ഉപേക്ഷിക്കില്ലെന്നൊക്കെ പറയണം. ആനന്ദം കൊണ്ട് പോകാൻ ഇറങ്ങുവാണ്. ആ സമയത്ത് ആനന്ദ് പറഞ്ഞു, ഹും നിങ്ങളെന്റെ കാല് പിടിച്ചാലും ശരി, എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇവളെ ഞാൻ ഇനി ആ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ ഒരിക്കലും ഇനി ഇവളെ ഭാര്യയായിട്ട് അംഗീകരിക്കാനും പോകുന്നില്ല എന്ന് പറഞ്ഞു. അത് പറഞ്ഞിട്ട് ആനന്ദ് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ഉദയഭാനു മുമ്പിലേക്ക് അങ്ങോട്ട് കയറിയിരുന്നു. അങ്ങനെ അങ്ങോട്ട് പോകാൻ വരട്ടെ, അതെ എന്റെ മോളെ ഉപേക്ഷിച്ചിട്ടുണ്ടെന്ന് നിന്നെ ഞാൻ നക്ഷത്രക്കാലെണിക്കും. ഈ ഉദയഭാനു ആരാന്ന് നിനക്ക് അറിയത്തില്ല, നീ കൊണ്ട കേസ് കൊടുത്തു നോക്ക് കോടതിയില്, അപ്പോഴറിയാ ഈ ഉദയഭാനു. മര്യാദയ്ക്ക് എന്റെ മോളെ വിളിച്ചോണ്ട് പോകുന്ന നല്ലത്, അല്ലെങ്കിൽ എന്നെ മോളെ നീ മര്യാദയ്ക്ക് കൂട്ടിക്കൊണ്ട് പോകുന്ന വിദ്യയൊക്കെ എനിക്കറിയാം. ഇത് കേട്ടതും ഉദയഭാനുവിന്റെ മുമ്പിലേക്ക് എന്ന് ആനന്ദ് പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളൊരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല. നിങ്ങൾ കോടതിയിൽ നക്ഷത്രക്കാലാണ് കാണാൻ കാണാൻ പോകുന്ന അതാ. കോടതി നിങ്ങളുടെ കള്ളത്തരമൊക്കെ ഞാൻ അങ്ങോട്ട് വിളിച്ചു പറയും. എന്ത് പറഞ്ഞാ നിങ്ങൾ ഈ കല്യാണം നടത്തിയതോ? ഹോ, വലിയ ബിസിനസ് കുടുംബമാണല്ലോ. ഇന്ന് സിംഗപ്പൂരാണെങ്കിൽ നാളെ മലേഷ്യയില്, മറ്റന്നാൾ അബുദാബിയില്. എന്തൊക്കെയായിരുന്നു പ്രകടനങ്ങള്. അതെല്ലാം കോടതിയിൽ അങ്ങോട്ട് വിളിച്ചു പറഞ്ഞിട്ടുണ്ടല്ലോ. ഒടുവിൽ മാനനഷ്ടത്തിനും കൂടെ ഞാൻ കേസ് കൊടുക്കും. നിങ്ങൾ എന്ത് പറയും? നിങ്ങൾ ചെയ്ത ചതിയുണ്ടല്ലോ. പിന്നെ നിങ്ങൾ നാട്ടുകാരെ പറ്റിച്ചാ ജീവിക്കുന്നുള്ള കാര്യം കൂടെ പറയും. ഇത്രയും കാലമായി ഒരു സെന്റ് ഭൂമിയുണ്ടോ സ്വന്തമായിട്ട്? വാടക വീട്ടിലാ കഴിയുന്നേ. നാട്ടുകാരെ പറ്റിച്ച് അവരുടെ പണം കൊണ്ട് ഇത്രയും കാലം സുഖമായിട്ട് ജീവിച്ചു. ഇതൊക്കെ കോടതിയിൽ പറഞ്ഞാണ്ടല്ലോ ആ സമയം തന്നെ എനിക്ക് ഡിവോഴ്സ് തരും. പോരാത്തതിന് നിങ്ങളെ പിടിച്ച് അകത്തിടുകയും ചെയ്യും. എന്താ അത് കാണണോന്ന് ചോദിക്കണം. ഉദയഭാനു ആകെപ്പാടെ ഞെട്ടിപ്പോയി. ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ല. എന്ത് ചെയ്യണമെന്ന് ഉദയഭാനുവിന് അറിയത്തില്ല. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, മര്യാദയാണ് മര്യാദ. മര്യാദയ്ക്ക് ഡിവോഴ്സ് ഞാൻ വാങ്ങിച്ചു തരും. അതും കൊണ്ട് മോളെയും വിളിച്ചോണ്ട് ഇവിടെ ഇരുന്നോണം. അല്ലാതെ എന്റെ പിന്നാലെ എന്നെ ഉപദ്രവിക്കാൻ വന്നാണ്ടല്ലോ ഞാൻ വെറുതെ വിടത്തില്ല ഒന്നിനെ. അതും പറഞ്ഞ് ആനന്ദം അങ്ങോട്ട് ഇറങ്ങിപ്പോകാൻ തുടങ്ങുവാണ്. ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ ശ്രീദേവി നെഞ്ചു പൊട്ടി കരഞ്ഞോണ്ടിരിക്കുക. ശ്രീദേവിക്ക് ഭയങ്കര വിഷമമായിരുന്നു ആനന്ദ് തന്നെ ഉപേക്ഷിക്കാൻ പോകുന്ന അറിഞ്ഞിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.